ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അഭിമാനബോധം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതാണ്. കാരണം ഇത് കോടതിയിലോട്ട് പോയ സമയത്ത് തന്നെ നമുക്ക് ഉറപ്പായിരുന്നു തിരിച്ചടി കിട്ടുമെന്ന്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ എൻ ബി സി പറഞ്ഞതുപോലെ ഈ ഓരോ സർവകലാശാലകളുടെയും ചാൻസലറായി ഗവർണർ വരുന്നത് എങ്ങനെയാണ്? അത് സർവകലാശാലകൾ സ്ഥാപിതമാകുമ്പോൾ കേരള സർവകലാശാല പാസ്സാക്കിയ നിയമം അനുസരിച്ചാണല്ലോ. ഇപ്പോൾ കേരള സർവകലാശാലയുടെ നിയമം തന്നെ എടുക്കുകയാണെങ്കിൽ അത് അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചാൻസലർക്ക് എവിടെയാണ് ഒരു തീരുമാനം റദ്ദാക്കാൻ കഴിയുന്നത്? സർവകലാശാലയുടെ നിയമങ്ങൾക്കോ നിയമാവലികൾക്കോ വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം വന്നാൽ മാത്രമേ റദ്ദാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ഒരുവിധ ഇടപെടലുകളും ചാൻസലർക്ക് പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ കേരള സർവകലാശാല ചെയ്തത് എന്താണ്? എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികളുടെ പേര് സെനറ്റിലേക്ക് കൊടുത്തത്. അതിൽ നല്ല റാങ്ക് നേടിയ ആളുകളുണ്ടായിരുന്നു, കലാ കായിക രംഗത്ത് മികവ് പാലിച്ചവരുണ്ടായിരുന്നു, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മെഡൽ നേടിയ ആളുകൾ വരെ ഉണ്ടായിരുന്നു.
അതെ
അവരെ മാറ്റിക്കൊണ്ട് വെറും എ ബി വി പിക്കാരാണ് എന്ന യോഗ്യത മാത്രം എടുത്തുകൊണ്ടാണ് ഈ ആളുകളെ നിയമിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അത് ചോദ്യം ചെയ്തു. സ്വാഭാവികമായി ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു ഗവർണർക്ക് ഈ തിരിച്ചടി ഉണ്ടാകുമെന്ന്. അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് സ്വന്തം നിലയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന്.
അതെ,
അതെങ്ങനെയാണ് ഈ സ്വന്തം നിലയ്ക്ക് ചെയ്യാൻ കഴിയുന്നത്? എനിക്ക് തോന്നുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഒരു ഞാനിപ്പോൾ ഒരു രാജാവാണ് എന്ന ഭാവത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ അതെ അതെ അത് രാജാവിന്റെ ഭവനമാണ്.
അത് രാ രാജ്ഭവൻ എന്ന എന്ന പേര് കണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ?
അതെ, അദ്ദേഹത്തിന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുള്ളൂ.
അത്
ഒന്നെങ്കിൽ ഈ അദ്ദേഹത്തിന് നിയമോപദേശം കൊടുക്കുന്ന ആളുണ്ടല്ലോ, ആ പുള്ളി പഠിച്ച ലോ കോളേജിന്റെ പരിസരത്ത് പോലും നമ്മൾ പോകരുത്. കാരണം പോയി കഴിഞ്ഞാൽ ജന്മത്തിൽ രക്ഷപ്പെടത്തില്ല. കാരണം ഇപ്പം രാജേന്ദ്രൻ പറഞ്ഞില്ല, ഒൻപത് തവണയാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്.
അതിനെ മനു ഒന്നൊന്ന് അതായത് അത് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ നിയമിച്ച വ്യക്തികളുടെ ഒരു യോഗ്യതയും പശ്ചാത്തലത്തെ പറ്റി നമ്മുടെ യൂട്യൂബറായ, ഇപ്പം ലോകത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള യൂട്യൂബറായ നമ്മുടെ തുറാടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ ധ്രുവറാഡിയൻ. ആ
അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മാത്രമല്ല അദ്ദേഹത്തെ നിയമിച്ചവരുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവും.
ആ അതെ അതെ. അപ്പോൾ ഈ ഈ എന്താ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ഗവർണർ എന്ന പദവി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഒളിഞ്ഞു നോട്ടക്കാരനായി മാറിയിരിക്കുകയാണ്.
യെസ് യെസ് യെസ്,
അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലകളെയും വലിയ തോതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കി വരുത്തി തീർത്തിട്ട് സാമാന്യ ജനങ്ങളെ എതിരാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേരത്തെ രാജേന്ദ്രൻ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എത്ര വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മാധ്യമങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ ഈ ഗവർണർ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കാണിക്കുന്നത് നിയമവിരുദ്ധമാണ്, ഇതിനൊന്നും നിലനിൽപ്പില്ല എന്ന് അവർക്ക് ആർക്കെങ്കിലും അറിയാഞ്ഞിട്ടാണോ? അല്ല, അതിൻ്റെ പുറകിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ഇത് കാവ്യവൽക്കരണം തന്നെയാണ്, സംഘപരിവാർ വൽക്കരണം തന്നെയാണ്. ജനാധിപത്യ വിശ്വാസികൾ ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. അംഗീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും കൊണ്ടുവന്നിരുന്ന ഈ വലിയ മൂല്യങ്ങളുണ്ടല്ലോ, ഭരണഘടനാ മൂല്യങ്ങളടക്കം ഇല്ലാതായി പോകും. എവിടെയാണ് ഈ ഗവർണറുടെ ഗവ സത്യത്തിൽ ഗവർണർ നമ്മുടെ എവിടെയെങ്കിലും തലവനാകുന്നുണ്ടോ? ആത്യന്തികമായി ഭരണഘടനാ പ്രകാരം എക്സിക്യൂട്ടീവ് പവറില്ലാത്തൊരു തലവൻ മാത്രമാണ്. മന്ത്രിസഭ പറയുന്ന കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമല്ലേ അധികാരമുള്ളൂ. ഒരിക്കൽ നമ്മൾ കണ്ടില്ലേ, ബാലഗോപാലിലുള്ള എൻ്റെ പ്രീതി പോയി, ഇപ്പൊ തന്നെ രാജിവെക്കണമെന്ന് പറയുന്നത്.
അതെ അതെ
ഇതൊക്കെ എവിടെ നടക്കും? ഗവർണർക്ക് ഇപ്പോൾ ഒരു മന്ത്രിയോട് ഗവർണർക്ക് താല്പര്യക്കുറവ്, അപ്പോൾ എൻ്റെ പ്രീതി പോയി രാജിവെക്കാൻ പറഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണോ?
അല്ല, ഈ പ്രീതിക്ക് ഒരു ഒരു പുത്തൻ വാഗ് വ്യാഖ്യാനം കോടതി കൊടുക്കുന്നതിന് വരെ ഇദ്ദേഹം കാരണക്കാരനായി.
അതെ അതെ അതെ
പതിനഞ്ച് സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയപ്പോൾ പ്രീതി പോയി എന്നാണ് പറഞ്ഞത്. അവരൊരു യോഗത്തിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിലാണ് വിശദീകരണം പോലും ചോദിക്കാതെ പതിനഞ്ച് കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയത്. അവരെ തിരിച്ചെടുക്കാൻ വിധിച്ചുകൊണ്ട് കോടതി പറഞ്ഞു, പ്രീതി എന്നത് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടമല്ല എന്ന് കോടതിക്ക് വ്യാഖ്യാനിക്കേണ്ടി വന്നു.
അല്ല.
അത് കേട്ടിട്ടും ലജ്ജാരഹിതനായി അതേ സ്ഥാനത്ത് അതേ രീതിയിലേക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ആട്ടം തുടരുകയാണ്.
അതായത് സുപ്രീം കോടതി ഷംസേർ സിംഗിന്റെ കേസിലും നബാർ റാബിയ കേസിലുമൊക്കെ ഈ വൺ സിക്സ്റ്റി ഫോർ എന്തെന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഭൂരിപക്ഷമുള്ള മന്ത്രിസഭയുടെ സമ്മതിയാണ് പ്രീതി എന്ന് പറയുന്നത്, അല്ല ഗവർണറുടെ സ്വന്തം ഇഷ്ടമല്ല ആ പ്രീതി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഗവർണർക്ക് പിന്തുണ കൊടുക്കുന്നത് ആരാണ്? ഒന്ന് സംഘപരിവാർ, മറ്റൊന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും. ഇവിടെ യഥാർത്ഥ ഇപ്പോൾ സർവകലാശാല വി സികളുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ ഈ ഏതെങ്കിലും ഒരു വി സിയുടെ യോഗ്യതയെ ചൊല്ലി ഗവർണർ ഒരു ക്വസ്റ്റനെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ല. സാങ്കേതികപരമായ പ്രശ്നങ്ങളുടെ പേരിലാണ് ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായത്. അതുണ്ടാക്കിയിട്ട് ഗവർണർ കൊണ്ടുവയ്ക്കുന്നത് ആരെയാണ്? കടുത്ത സംഘപരിവാർ അനുകൂലികളെ. കേരള സർവകലാശാലയിൽ ഒരു വി സിയെ കൊണ്ടുവച്ചു, ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണല്ലോ കേരള സർവകലാശാലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്. അതായത് ഈ നമ്മുടെ ഈ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെ മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് സർക്കാർ ചെയ്യുന്നതെല്ലാം അവരുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റാനാണെന്ന് പറയുന്ന ഗവർണർ കൊണ്ടുവന്നിരുത്തുന്നത് മുഴുവൻ സംഘപരിവാർ അനുകൂലികളെ, അതിന് മാധ്യമങ്ങൾ കൂടെ പിടിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജേന്ദ്രൻ പറഞ്ഞതുപോലെ ആ ഒൻപത് തിരിച്ചടികൾ അത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒന്ന് ഇരുത്തി വായിച്ച് ഒന്നല്ലെങ്കിൽ നമ്മുടെ വാർത്തയെങ്കിലും ഒന്ന് കണ്ടാൽ മതി.